എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മെഴുക്കുപുരട്ടി റെസിപ്പി തയ്യാറാക്കാം. എങ്ങനെയാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു 4 uralakizhangu നീളത്തിൽ കുറച്ച് കനം കൂട്ടി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ നമ്മൾ അരിയില്ലേ, അതുപോലെ വേണം കുറച്ച് കനം കൂട്ടി അരിയാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടാൽ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറില്ല, അതുപോലെ തന്നെ ആ സ്റ്റാർച്ചും പോയി കിട്ടും. ഇനി നമുക്ക് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ജീരകമാണ് ചേർക്കുന്നത്. പെരുംജീരകമല്ല, ചെറിയ ജീരകം. അതൊരു 1/4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചേർക്കുന്നതെന്ന് അറിയാമോ? ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 6 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇത്രയും തന്നെ വേണം, കുറഞ്ഞു പോകരുത്. അതിനുശേഷം വെള്ളമൊക്കെ മാറ്റി കഴുകി വെച്ചിരിക്കുന്ന uralakizhangu ചേർത്ത് 1 മിനിറ്റ് സമയം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ സമയം തന്നെ അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്താലാണ് ഈ പീസിലേക്കൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പോട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം പോലും വെള്ളം ഒഴിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കൊടുത്ത് വേണം നമ്മളിത് വേവിക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നോർമൽ മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്താൽ മതിയാവും, അല്ലെങ്കിൽ ചിലപ്പോൾ എരിവ് കൂടിപ്പോവും. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1/4 ടേബിൾ സ്പൂൺ തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1/4 ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാലയും ഒരു 3-4 പിഞ്ച് കായത്തിൻ്റെ പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് എല്ലാം കൂടെ ചേർത്ത് ഒരു 4 മിനിറ്റ് സമയം ചെറുതീയിൽ വെച്ച് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കൊരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ പുളിപ്പൊക്കെ വരുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഇനിയും വീണ്ടും ഇളക്കി കൊടുക്കാം. ഓൺലൈനിൽ നിന്ന് ഒരു പുതിയ ചീനിച്ചട്ടി വാങ്ങിച്ചതായിരുന്നു. ഇതിൽ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എത്ര നന്നായിട്ടാണ് ഒട്ടിപ്പിടിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഈ ചീനിച്ചട്ടിയിലുള്ള ആദ്യത്തെയും അവസാനത്തെയുമായ കുക്കിങ്ങാണിത്.
അപ്പോൾ നമ്മുടെ റെസിപ്പിയിൽ ഇനി അവസാനമായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിത് വിളമ്പാം. ഇത്രയുള്ള ഈ റെസിപ്പി നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.